ഹലോ മുത്തുമണീസ്, അപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇല്ലിക്കോട് വിസ്ത ഓഡിറ്റോറിയത്തിലാണ്. അപ്പൊ ഇന്ന് ഇവിടുത്തെ പരിപാടി എന്താ വെച്ചാല് മഹാനായ കമ്മുസൂഫി പാപ്പാന്റെ ആണ്ട് നേർച്ചയാണ്. അപ്പൊ പത്ത് മണിയാവുന്നതോട് കൂടെ ഇന്ന് മൗലിദ് പാരായണം ഉണ്ടായിരിക്കും. അതിനോട് കൂടെ തന്നെ ഈ കാണുന്ന ദമ്മിട്ട് ഇരിക്കുന്ന ബിരിയാണി ഒക്കെ ഇൻഷാ അല്ലാ പൊട്ടിച്ച് പാക്കാക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന്റെ താങ്ങും തണലുമായിട്ട് ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തത് ഈ നാട്ടുകാര്, അതുപോലെ ഇവിടുത്തെ ഉസ്താദ്, പിന്നെ ഇതിന്റെ വെപ്പിന്റെ മാനേജറായ അത് വല്യാക്ക ഹുസൈൻ എന്ന് പറഞ്ഞ വല്യാക്ക, അതിന്റെ അനിയൻ ചെറിയാക്ക, കുഞ്ഞാവക്ക, എടാ ഇങ്ങട് വരൂ, ഇങ്ങട് വരൂ. ആ കുഞ്ഞാക്ക, ഇങ്ങട് വാ, ഇങ്ങട് വാ. കുഞ്ഞാക്കുണ്ട്. ഏ, കുഞ്ഞാക്കയാണ് ഇതിന്റെ അസിസ്റ്റന്റ് മാനേജർ. പിന്നെ അതിന്റെ ഉപരി നേതാവ്, സീനിയർ. പിന്നെ ആ ചേച്ചി കേടി കേട്ടോ. ഇതാ മറ്റൊരു ഉസ്താദും കൂടെ ഉണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ക്ഷീണിതനാണ്. ഏ, ഇന്നലെ എല്ലാം പരമാവധി പണിയെടുത്തിട്ട് താപാനായിട്ടുണ്ട്. പിന്നെ ചേച്ചി, അതുപോലെ ഇതൊക്കെ ഇതിന്റെ സംഘാടകരാണ്. അപ്പൊ ഈ ചാനൽ ALiFSTAR YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ALiFSTAR YouTube channel കാണുന്ന ആളുകൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽബട്ടൺ അടിച്ചു പൊട്ടിച്ച്. ആ ബൈ, ഓക്കെ.